ഒരൊറ്റ ചിത്രം കൊണ്ട് തമിഴകത്തെ പ്രിയ ജോഡികളായ താരങ്ങളാണ് തൃഷയും സിമ്പുവും. രണ്ടായിരത്തി പത്തിൽ ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കിയ വിണ്ണൈ താണ്ടി വരുവായ എന്ന ചിത്രത്തിലൂടെ ആളുകൾ ഏറ്റെടുത്ത പ്രണയ ജോഡിയാണ് ഇരുവരുടേതും. ചിത്രത്തിലെ അഭിനയത്തിന് ശേഷം ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്തകൾ സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇരുവരും വിവാഹിതരായില്ല. തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ ഇരുവരും തിളങ്ങി നിന്ന സമയത്ത് രണ്ടാൾക്കും നിരവധി പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടുപേർക്കും അതൊന്നും വർക്കൗട്ട് ആയുമില്ല. ഹൻസിക മൊത്വാനി, നയൻതാര എന്നിവരുമായുണ്ടായ സിമ്പുവിന്റെ പ്രണയവും അതിനുശേഷമുണ്ടായ ബ്രേക്കപ്പും എല്ലാം പാപ്പരാസികൾ വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. അതിൽ simbu നയൻതാര ബന്ധമാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഇവരുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വന്നത് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. ആ സമയത്ത് trisha നടൻ റാണ ദഗുപതിയുമായി പ്രണയത്തിലായിരുന്നു. കുറച്ചു നാളത്തെ പ്രണയത്തിന് ശേഷം ആ ബന്ധം തകർന്നു. പ്രണയം തകർന്നെങ്കിലും ഇരുവരും നല്ല സുഹൃത്തുക്കളാണിപ്പോൾ. പിന്നീട് trisha വ്യവസായി വരുൺ മന്യനുമായി പ്രണയത്തിലായി. ഈ ബന്ധം വിവാഹ നിശ്ചയം വരെ എത്തുകയുണ്ടായി. എന്നാൽ വിവാഹ നിശ്ചയത്തിന് ശേഷം ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അവസാനം വിവാഹം വേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു ഇരുവരും. വിവാഹശേഷം സിനിമയിൽ തുടരാൻ ആഗ്രഹിച്ചത് വരുണിന്റെ കുടുംബത്തിന് താല്പര്യമില്ലായിരുന്നതിനാലാണ് വിവാഹ നിശ്ചയം വരെ എത്തിയ ബന്ധം തകർന്നതിന് കാരണമായി പുറത്തുവരുന്നത്. പിന്നീട് മറ്റൊരു വിവാഹത്തിന് trisha ഇതുവരെ തയ്യാറായിട്ടില്ല. വിവാഹം ചെയ്ത് പിന്നീട് പിരിയാൻ താല്പര്യമില്ലെന്നും വിവാഹത്തേക്കാൾ ഒരു പങ്കാളിയെ കണ്ടെത്തുന്നതിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്നും trisha ഒരിക്കൽ പറഞ്ഞിരുന്നു. അതേസമയം വിജയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ ഗോസിപ്പുകൾ വരുന്നുണ്ട്. ഇരുവരും രഹസ്യമായി പ്രണയത്തിലാണെന്ന സംസാരവുമുണ്ട്. എന്നാൽ അവർ സുഹൃത്തുക്കൾ മാത്രമാണെന്ന് പറയുന്നവരുമുണ്ട്. വിജയും ഭാര്യ സംഗീതയും തമ്മിൽ അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് തൃഷയെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ വന്നത്. ഈ ഗോസിപ്പുകൾക്കൊക്കെ ഇടയിലാണ് തൃഷയും സിമ്പുവും ഒന്നിക്കുന്ന പുതിയ ചിത്രം തഗ് ലൈഫിന്റെ ഓഡിയോ ലോഞ്ച് നടന്നത്. മുപ്പത്തിയാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കമൽഹാസനെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തഗ് ലൈഫ്. മണിരത്നം സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ സിമ്പുവും തൃഷയും പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കമൽഹാസനാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കമൽഹാസൻ, trisha, simbu, അഭിരാമി തുടങ്ങിയ താരങ്ങൾ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുത്തിരുന്നു. ഇവന്റിൽ നിന്നുള്ള സിമ്പുവിന്റെയും തൃഷയുടെയും ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചുവപ്പും വെള്ളയും കളർ സാരി ഉടുത്ത സിമ്പുവിനോട് ഒട്ടി നിൽക്കുന്ന തൃഷയെ കാണുമ്പോൾ ആരും ആഗ്രഹിച്ചു പോകും. മാത്രവുമല്ല, ഇരുവരെയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. പ്രായം നാൽപ്പത് കഴിഞ്ഞിട്ടും ഇരുവരും ഇപ്പോഴും സിംഗിളായി തുടരുന്നതിന്റെ നിരാശയിൽ കഴിയുന്ന ആരാധകർ അതിനിടയിൽ സുഹൃത്തുക്കളായ ഇരുവർക്കും എന്തുകൊണ്ട് വിവാഹം ചെയ്തുകൂടെ എന്നാണ് ചോദിക്കുന്നത്. വിവാഹമോചനത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും അനുയോജ്യയായ പങ്കാളി വന്നാൽ മാത്രമേ വിവാഹമുള്ളൂ എന്ന് simbu ഒരിക്കൽ പറഞ്ഞിരുന്നു. അത് തന്നെ മറ്റൊരു അഭിമുഖത്തിൽ തൃഷയും പറയുകയുണ്ടായി. അങ്ങനെയെങ്കിൽ വരും വർഷങ്ങളിൽ ഒരു ശുഭവാർത്ത കേൾക്കുമായിരിക്കും.